ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എന്തിനാ വന്നെന്ന് വെച്ചാല് ഞാൻ തന്നെ ഉള്ളിൽ മാറ്റിയേക്കണ്.
ഇന്ന് ഓള് മാറ്റി ഒരുങ്ങി നിക്കാട്ടോ.
കാരണം എന്താ വെച്ചാല് ഇപ്പാന്റെ മരുന്ന് അന്ന് മാനന്തവാടിയില് ആ വെള്ളം വൈദ്യരുടെ അടുത്ത് പോയിനി. അപ്പൊ ഇന്ന്
പത്ത് ദിവസത്തിനില്ല മരുന്നുള്ളൂ തന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിപ്പോ.
അപ്പൊ നമുക്ക് ഇനിയും ഇന്ന് പോണം. അപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ ഉപ്പാനെ കൊണ്ടേണ്ട, ആരേലും വന്നാ മതി എന്ന് പറഞ്ഞ്. അപ്പൊ ഞാനും ഷഫീഖും പോവാൻ നിക്കാണ്. എന്താ നിങ്ങൾക്ക് പറയാല്ലേ, കുറവുണ്ടോ?
ആ, കൊറവ് പറഞ്ഞ വിക്കല് കൂടിയിരിക്കണ്.
എല്ലാരും കമന്റിലും ലൈവിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഉപ്പാന്റെ പാടുണ്ടോ, കുറവുണ്ടോ?
ആ, വർത്താനത്തിനൊക്കെ ഒരു ചെറിയ മാറ്റണ്ട്. വിക്കല് ഉം അതന്നെ.
ഒച്ചയൊക്കെ ഉള്ളത് നല്ല വൃത്തിക്ക് വരുന്നുണ്ട്.
മാറ്റം ഉണ്ടാവും കാരണം കൂടുതൽ കൊടുക്കാക്കട്ടെ.
പക്ഷെ കൊയിഞ്ഞാടുണ്ട്, കൊയിഞ്ഞാടുണ്ട്.
ഉം.
ഇന്നലെ ഇപ്പൊ ഒന്ന് കൊയിഞ്ഞാടിയിട്ട് ഒന്നാമത് ഇപ്പൊ അടങ്ങിയിരിക്കൂല, പറയണത് കേക്കൂല. ഇന്നലെ ഇപ്പൊ കൊയിഞ്ഞാടിയിട്ട് ഇവിടെ ഫുള്ള് മുറിയിക്കണ്. കസേരന്റെ ഇത് തട്ടിയതാണ്, കസേരമക്കാണ് മുഖം തല്ലി കൊയിഞ്ഞാടിയത്. എന്നിട്ട് ഒന്നൊന്നര കൊയിഞ്ഞാടലും കൊയിഞ്ഞാടിയേക്കണ്, കയ്യും തല്ലിയേക്കണ്. എന്തെങ്കിലും മരുന്ന് കുടിച്ചിട്ട് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ഇങ്ങനെ ഒരു മാസം രണ്ട് മാസം അതേമാതിരി തന്നെ
അത് നിങ്ങൾ അടങ്ങിക്കഴിഞ്ഞല്ലേ?
അതേ മാതിരി
ആ ആ അടങ്ങിക്കഴിഞ്ഞ.
ആ, നിങ്ങക്ക് ശ്രദ്ധ ഇല്ലായിട്ടല്ലേ? അപ്പൊ ഭയങ്കര വേജാറാണ്. ഒന്നാമത് ആദ്യേ ഉണ്ട് ഈ അസുഖമായപ്പോ അതിന്റെ ഒക്കപ്പാട് കൂടിയതാണ്.
ഉം.
ഏതായാലും ഷഫീഖ് ഇപ്പൊ അങ്ങാടി പോയതാണ്. ഇപ്പൊ വന്നിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് പോവാന്.
ഓൽക്ക് വരും.
പോയിട്ട് വരട്ടാ. അങ്ങനെ ഞങ്ങളിപ്പോ പെരീന്ന് ഇറങ്ങി, ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ആ പെരന്റെ വേക്കിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയാണ്. ആദൂനെ നമ്മള് കയ്യിലെടുത്തിക്കണേ. ആദൂനെ അന്ന് നഴ്സറി പോയിട്ടില്ല അല്ലേ? ഞാൻ നഴ്സറി പോയിട്ടില്ല. നീ മോനെ കള്ളത്തരാണ്. അപ്പൊ എന്തൊക്കെ പറയല്ലേ, മാറി അറിയണില്ലേ? മാറിയോ അറിയണില്ലേ? ഇനി ഓ ഉണ്ടാവുമ്പോ മരുന്ന് വാങ്ങണ കാര്യം സുഖാണ്. അപ്പൊ ഇഞ്ഞ് ഇന്നലെ ആരും പോണ്ടേനും പെരേക്ക് നിന്നീനി. അപ്പൊ ഞങ്ങള് വയനാട്ടില് ഞമ്മക്ക് അറിയണ കുടുംബോ അറിയണോലെ ആരുമില്ല. കാരണം ഞാൻ പോയി കഴിഞ്ഞ പെണ്ണുങ്ങളായിട്ട് ഞാനും താത്തിമ്മയുള്ളൂ. അപ്പൊ അവിടെ പോയി മരുന്ന് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറാണ്. ബസ്സിലൊക്കെ പോണ്ടി വരും, ചെറിയ അപ്പൊ ഇവിടെ സ്ഥലത്തില്ല. അപ്പൊ അനു സ്റ്റോറി ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാന്ന് പറഞ്ഞിക്കണല്ലേ, മാനന്തവാടി കാട്ടിക്കോളം അവിടെ ആരേലും ഉണ്ടോ, അറിയണ പോലെ ആരേലും ഉണ്ടോ ഞാൻ ചോദിച്ചോട്ടെ, സ്റ്റോറി ഉണ്ട് എന്ന് പറഞ്ഞിക്കണ. അങ്ങനെയാണെങ്കിൽ മരുന്ന് പോലെ അയച്ചു നമ്മളാ വണ്ടി കൂലി കൊടുക്കേ. അങ്ങനെ ചെയ്താലും കിട്ടിയാ ഇനി ഞങ്ങള് നോക്കുന്നുണ്ട്, പരമാവധി നോക്കുന്നുണ്ട്. ഈ ചെങ്ങായി പോവാനായതുകൊണ്ട് ആകെ ഇടങ്ങേറാണ് അല്ലേ? അയാളെ ടൂർ പോവാണ് റൈഡാ. ഇപ്പൊ പറയാലോ, പറയ്.
എന്താ പറയാ, മാറിയ മതി ഇനി അതന്നെ ഉള്ളൂ. ഇങ്ങനെ ഇത്രയും ദൂരം അങ്ങോട്ട് മൂന്നര മണിക്കൂർ, ഇങ്ങോട്ട് മൂന്നര മണിക്കൂർ.
നല്ല ലോങ് ഉണ്ട് കേട്ടോ, ഇടവഴി കൂടെ കൊറേ പോണം. അപ്പൊ അതാണ് ഞാൻ ഓനെ കയ്യിലെടുത്തത്. കാരണം കുറച്ചേരൊക്കെ ഉമ്മാന്റെ ഒപ്പം നിക്കും, പിന്നെ അടങ്ങിക്കൂല, പിത്തനാക്കും. പിന്നെ ഓൻ കയ്യിലുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ, ഓനെ പോകാം. അപ്പൊ ഞങ്ങളിപ്പോ പെരീന്ന് ഇറങ്ങിയിട്ടുള്ള ഏകദേശം പത്ത് മണിയായി. അങ്ങനത്തെ നേരം വൈകി. പോയോക്കട്ടെ. ഇപ്പൊ വന്ന് തുടങ്ങാട്ടോ. ഒന്നാം വളവോ അങ്ങനെയുണ്ടോ? ഓൻ പറയുന്ന ഒന്നാം വളവ് എത്തിന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഇന്ന് നല്ല അത്യാവശ്യം തണുപ്പുണ്ട്. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പോയതായിട്ട് ഇത്ര തണുപ്പില്ലല്ലോ.
കാറിൽ ഇരുന്നാ എങ്ങനെയാണ് തണുപ്പാ.
ക്ലാസ് ആദ്യത്തെ തണുപ്പൊന്നുമില്ല. അപ്പൊ ആദ്യം നമ്മളങ്ങനെ പോന്നേ, ഞങ്ങള് കൊരങ്ങനെ കാണാൻ പോവല്ലേ. അപ്പൊ മരുന്നാങ്ങാൻ പോവല്ലേ. ഓനെ കണ്ടുമുട്ട ഡ്രസ്സൊക്കെ ഇതിനുള്ളിൽ ഇട്ട് കൊടുത്തേക്കണേ തണുക്കാക്കാന്. ആനുണ്ടാവോ ഇല്ലേ? നല്ല ടൈം ഉണ്ട് കേട്ടോ. എത്ര മണിക്കൂറാടാ? മൂന്നര. ഇരുന്നിട്ട് തൂപ്പാനാണ്. പക്ഷെ ഈ ചുരം കാണാൻ എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് ഈ ചുരം കാണുന്നത്. ഞാൻ ചെറിയ അമ്മോട് ആരൊക്കെയാ ഒറ്റക്കായ കൊണ്ടുപോയതാണ്. ഞാൻ ഇന്നലെ അങ്ങനെ ഏതായാലും പോയോക്കട്ടെ. ചെക്കിങ് ഉണ്ടോ?
ഇവിടെ നന്നാ കാണാൻ പറ്റാത്ത വെറുതെ.
ചെക്കിങ് ഒന്നുമില്ല. ഭയങ്കര ഭയങ്കര തണുപ്പിട്ടോ, ആകെ കോടയാണ്. ഇതാണ് ഞങ്ങളിപ്പോ ബോർഡർ കഴിഞ്ഞ് പോവാണ്. ഇവിടെ ഒരാൾക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനെ നിശ്ചിത്തി കേട്ടോ. മയമ്പാട് പെയ്താണ്ടല്ലോ. ഷെബീനാണെങ്കിൽ വല്ല ഉട്ടിട്ടറിയണില്ലേ തോന്നില്ലേ? ഓൻ മുന്നിലിരിക്കണോണ്ട് ഓന് ഭയങ്കര ഭയങ്കര തണുപ്പുണ്ടോനെ. ഞാനാണെങ്കിൽ അതിന്റെ കാര്യം പറയാനും മറന്നു. അപ്പൊ പോയി അങ്ങോട്ട് മഴ പെയ്യാഞ്ഞാ മതിയേനെ. പോട്ടണ ഓന് ഇടങ്ങേറാക്കാരം മഴ അവിടെ നോക്കണം, ഇതാകെ ഫുള്ള് തോടുണ്ട് പ്രാവശ്യം. ഓലൊക്കെ സമ്മതിച്ചണല്ലേ, കുളിച്ചണോ സ്കൂൾക്ക് പോണോ അല്ലേ? മഴയത്ത് തണുപ്പത്ത് കൊറേ ഞങ്ങക്ക് വയ്യ കാണില്ല. ചെങ്ങനെ മഴയും പെയ്യണ്ട്, അമ്മാതിരി പോടേട്ടോ. അന്ന് പോയ ടൈമിൽ ഇവിടെയൊക്കെ പെരും മഴയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലേ?
അന്നോട്ടേന് പോയ
മഴ ഉണ്ടായിന്, പക്ഷെ ഇതില്ലല്ലോ. പക്ഷെ മഴ ഇല്ല, മഞ്ഞുണ്ട്. അവിടെ ഞങ്ങള് മഴയായിട്ട് കോട്ടിടാൻ കേറിയിരിക്കണ്. ആദൂനൊരു കോട്ടിട്ട് കൊടുക്കട്ടെ. പെരും കോടി നല്ല മഴയും പെയ്യുന്നുണ്ട്. ഉസാറായില്ലടാ. നേരം ഇല്ല, നേരം വൈകുന്നല്ല, നേരത്തെത്തും തോന്നില്ല. ഏതായാലും വേഗം നോക്കട്ടെ. നോക്കട്ടെ, ഇവിടെ ഒന്ന് റെഡി ആയിക്കണ്, ഇവിടെ ഒന്ന് റെഡി ആയിക്കണ്. ഇനി ഇത് ഡിക്കിക്ക് ഇടാനേ പറ്റുള്ളൂ, കാരണം നല്ല മഴയാണ്. പോവാ, അത് ഞങ്ങള് പോട്ടെ. അങ്ങനെ ഞങ്ങളിപ്പോ ഇവിടെ എത്തിക്കണ്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞ? ഇല്ലേ, കേറാൻ പറ്റൂലേ? ബാധിച്ചോ? ചെരുപ്പൂര, ഇവിടെ ചെരുപ്പൂര്, ചെരുപ്പൂര്. എല്ലാരും തിരക്കില്ല കേട്ടോ, തീരെ തിരക്കില്ലെന്ന് എന്നെ വലിയ കിട്ടല, എത്തി കിട്ടാനാ പണി. ഞങ്ങൾ ഇനി കേറി നോക്കട്ടെ. അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോ മരുന്ന് വാങ്ങി. മരുന്ന് വാങ്ങിയപ്പോ പറഞ്ഞ് ഇനി ഷെഫീക്ക് പോവാണ്, വരാൻ കഴിയൂല. അപ്പം ഇങ്ങോട്ട് വരാൻ തുടങ്ങാറല്ലേ, അപ്പം കൊറിയർ എന്തെങ്കിലും പറ്റിച്ച കൊറിയർ ചെയ്യാന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെയാണെങ്കിൽ സുഖാണ്. ഇത്രയും ഇറങ്ങും ഭയങ്കര ലോങ്ങാട്ടോ, കഴിയൂല. ഓന്റെ ഉറക്കവും ഊരി ഊപ്പാട് ഇളകിയേക്കണ. എത്തിയപ്പോ മായി ഒക്കപ്പാടെ. എന്താ അതോ എന്താ പണി?
മരുന്ന്
മരുന്ന് വാങ്ങാൻ എന്നാണോ? ഇപ്പൊ ഏകദേശം ഒന്നര ആ ടൈമായി. അപ്പൊ ഇനി മരുന്ന് കൊറിയർ എന്തേന്നൊക്കെ ഒന്ന് ചോദിച്ചു. മരുന്നൊക്കെ വാങ്ങി ഇറങ്ങാണ്. അതിനോനെ ഞാൻ അവിടെ എത്തണ്ടേ? എന്താ അത് ഉച്ചോ? ഏ ഒരാക്കുന്ന കള്ളത്തരാണ് കേട്ടോ. പുടിച്ചോളി ഓനെ, പുടിച്ചോളി അല്ലേ? എന്നാ പുടിച്ചാ മതിയട്ടെ.
നേഴ്സറി പോണോ?
നൈസർ
പനിയാണ്
പോവല്ലേ ഞ്?
പനിയാ.
ആ
ആനയൊന്നല്ല.
അപ്പൊ ഇനി കുറവില്ലെങ്കിൽ ഉപ്പാനായിട്ട് വരാൻ പറഞ്ഞേക്കണ്. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങാൻ നിക്കാണ്. ചോറും തിന്നിട്ടില്ല. രണ്ട് രണ്ട് രണ്ടു മണിയായി ടൈം. പൈസ ഉണ്ട്. അതിന് പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ? മാമു ആണോ? ഏ നല്ല തണുപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത്ര തണുപ്പില്ല. ഒന്നാമത് നനഞ്ഞിട്ടാ തോന്നുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ആൾക്കാരൊക്കെ അവിടെ വന്നോണ്ട് നിക്കാട്ടോ. ഇപ്പാക്ക് ഏതായാലും ഇനി കൊറിയറായിട്ട് ചെയ്യാന്ന് പറഞ്ഞിക്കണ്. ഇപ്പാനെ ഇനി കുറവില്ലെങ്കി ഒന്ന് കൊണ്ടുവന്ന് കാട്ടാൻ പറഞ്ഞിക്കണ്. അപ്പൊ ഉപ്പാനെ കൊണ്ടുവരികയാണെങ്കിൽ ഇനി ചെറിയാപ്പിള്ള ടൈമിലൊന്ന് കൊണ്ടുവരണമെന്നുണ്ട്. അല്ലാത്ത ടൈമില് കൊറിയറും ആക്കേണ്ടി വരും. പോവല്ലേ ഇനി? എങ്ങനെ ഉണ്ടായിനി വരവ്? എന്റെ പൊന്നോ കൊഞ്ഞാറല്ലേ?
അപ്പൊ ഞങ്ങള് ഇനി നേരെ പോവാണ്. കോട്ടിട്ട് പോവല്ലേടാ, അല്ലെങ്കിൽ ശരിയാവൂല. ഞങ്ങള് ചോറുന്നാൻ കേറിയതാണ്. ഇജെന്താ ഓർഡർ ചെയ്തേ?
ബിരിയാണി.
ബിരിയാണി. അനക്കെന്താണ്ടി? ചുണ്ടും വേണ്ട. ഇത് വെറൈറ്റി ഹോട്ടൽ അല്ലേ? ഹോട്ടല് വല്ല പെര മാതിരി അല്ലേ? അപ്പൊ ഞങ്ങള് ഫുഡ് കാത്തിട്ടാണ്. പഴിച്ചുണ്ട് ചോറ് എത്തുന്നതിന് മുന്നേ. ഇതെന്താ സാധന?
ആ
ബ്രെഡിന്റെ ബ്രെഡിന്റെ എന്താണോ ഒന്ന് തിന്നോക്കോ. അങ്ങ് വേണോ? കല്ലേക്ക് വേണോ? ഏ
വെച്ചോടാ. തിന്നത്.
ആണ്ടേ, ഓനൊന്നും മൂടില്ലോന്ന്. തിന്നോക്കെ, രസമുണ്ട്.
എന്താ?
എന്നാ അന്റെ റെഡ് വെയിറ്റില്. അങ്ങനെ നമ്മൾ ചോറെത്തി. ഓന് പഴിച്ചിക്കണോ കേട്ടോ. തിന്നൽ തുടങ്ങി. രസമുണ്ടോ? ഏ
ഇത്
ഏ ഉള്ളിയോ? അപ്പൊ ഞങ്ങൾ ചോറ് തിന്നേ. നമ്മള് ചോറൊക്കെ തിന്ന് ഇപ്പൊ അവിടുന്ന് ഇറങ്ങി. പിന്നെ നേരെ പെരിയ പോണം. നേരെ രണ്ടു മണി മൂന്ന് മണിന്റെ അടുത്തായി. ഇനി മഴ പെയ്ത് കഴിഞ്ഞാല് നമ്മള് ലോക്കാവും. ഒരാള് ചില്ലും കൂട്ടിലിട്ടിക്കണ്. ഇങ്ങോട്ട് നോക്കിക്കാതോ, ഇങ്ങോട്ട് നോക്കിക്കോ. ദാ പെയ്തോ. അപ്പൊ ഓന് കാറ്റ് മുഖത്ത് തട്ടാക്കാൻ വേണ്ടിട്ട് ഓന് ഹെൽമെറ്റ് ഇട്ട് കൊടുത്താട്ടോ. ഏകദേശം മൂന്നേ മുക്കാലായി. ഞങ്ങള് ഞമ്മളവിടെ ഒരു മണിക്കൂറായി അല്ലേ? ആ ഗൂഗിളത്തെ പെണ്ണ് പറഞ്ഞ വഴിയൊക്കെ തെറ്റാലടാ. ഓളേതോ വച്ചറിയണ, ഓള് പറയണോടത്ത് കൂടെ ഒക്കെ പോയിട്ടുണ്ടല്ലോ, വയ്യില്ല. കുടുങ്ങിക്കണേ. ഏതായാലും പോയോക്കട്ടെ. തന്നോടത്ത് കൂടെ പിന്നെ എട്ട വയസ്സ് വരികയാണ്. അങ്ങനെ ഞങ്ങള് ഇപ്പൊ ടൈം ഒരു അഞ്ചരയായി. വയനാടിന്റെ അപ്പുറത്തെ അവസ്ഥ കണ്ണ് കാണില്ല, കണ്ണ്. ഞാൻ മറ്റേ ചേച്ചി ഇരുന്ന് ഇരുന്ന് ഈ സൈഡ് തിരിഞ്ഞ് ഇരുന്നിട്ട് ഒരാളുണ്ട്. തണുത്തിട്ട് തണുത്തിട്ട് വറച്ച് നല്ല ഉറക്കലുണ്ട്. പിന്നെ കുഴപ്പമില്ല. ഓന് പിന്നെ രണ്ട് മൂന്ന് നാല് മഴ തോന്നിയിട്ടുണ്ട്. ഓന് വലിയ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങള് പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ അടുക്കുന്തോറും പോകുന്തോറും കോട കൂടുകയാണ്. ഏതായാലും പോട്ടെ. ഞങ്ങളിപ്പോ എവിടെ എത്തിയിട്ടില്ല. മാനന്തവാടി ചോദിച്ചു. ഇത് ഏത് റോഡാണ്? മാനന്തവാടിക്ക് പോയോണ്ടൊക്കെയാണ്. കണ്ണ് കാണില്ല കേട്ടോ. ഇതിലെങ്ങൾക്ക് കാണുമ്പോ ഇങ്ങനെ കോടമഞ്ഞെന്ന് അറിയില്ല. പക്ഷെ നല്ല കോടമഞ്ഞാണ്. ഇങ്ങനെയാണ് നമ്മൾ വണ്ടി ഓട്ടുമ്പോഴുള്ള അവസ്ഥ. ഇവനാണെങ്കില് ആ അത് നല്ല ഉറക്കമുറങ്ങിയിരിക്കണം. ഓന് കോടമഞ്ഞില്ലതോ മഴയുള്ളതൊന്നും.
അങ്ങനെ ഞങ്ങളിപ്പോ നാലടുത്ത് പെരീക്കത്തി കയറി രാത്രിയായി, ഒരു ഏഴരൊക്കെ ടൈമായി. പുടുത്തം മുട്ടുകണ് അല്ലേ? എന്താ വീഗന് പറയലോ, ഓനെ ഹെവി ഡ്രൈവർ ചത്ത് ഇരുന്നിട്ട് ഓപ്പാട് അളകി ഒരു Google map ഒരു പെണ്ണ്.
കൊയങ്ങി ചത്തു.
ആ പെണ്ണിനെ പറ്റൂല കേട്ടോ. ഞങ്ങളോട് റൈറ്റ് ലെഫ്റ്റ് പറഞ്ഞ് ആ റൈറ്റ് ലെഫ്റ്റ് സ്ഥലം എത്തിയാന്ന് നോക്കിയപ്പോ സ്കൂളിന്റെ മുറ്റത്ത് ഞങ്ങൾ കുന്നും കേറി പോയിക്കാണ്.
പറഞ്ഞ് പറഞ്ഞ് സ്കൂളിന്റെ മേലെ.
റൈറ്റ് കേറിക്കോ പറഞ്ഞ റൈറ്റ് കേറി കുട്ടികളുണ്ട് വണ്ടി പാഞ്ഞളിച്ചിട്ട് ഞങ്ങളെ മുന്നേ കൂടെ. വലിയൊരു സ്കൂൾ, അതിന്റെ അപ്പുറത്തൊരു ക്രിസ്ത്യാനി പള്ളി. ആ പെണ്ണ് റൈറ്റ് ലെഫ്റ്റ് ആണ് ഞങ്ങളെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. വല്ലാതെ ആ പെണ്ണിനെ ആരെങ്കിലും മാറ്റി മാറ്റോണ്ടിട്ടോ, അല്ലെങ്കിൽ മനുഷ്യന്മാര് വയനാട്ടൊക്കെ പോയ വേറെ എങ്ങോട്ടേലും ആ പെണ്ണ് കൊണ്ടാക്കും. ആ പെണ്ണാണ് ഞങ്ങള് നേരം വെക്കിച്ചേ.
എല്ലാരും ശ്ര- എല്ലാരും ശ്രദ്ധിച്ചു പോകല്ലേ?
ഒരു മണിക്കൂർ ഒന്നേകാല് മണിക്കൂർ ഞങ്ങള് മറ്റേ ദിലീപ് കുതിരപ്പുറത്ത് കയറി അതിൽ ഞങ്ങൾ അവിടെ കിടന്ന് കറങ്ങേന്.
അല്ലെങ്കിൽ ഇതിലേറെ നേർത്തെ വന്നീനില്ലേ?
ആർത്തെത്തീനി. ഇവിടെ ഒരാള് ഉറങ്ങിക്കണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീട് വൈൻഡപ്പ് ചെയ്യാണ്. മരുന്നും കാര്യൊക്കെ കിട്ടിയേക്കണ്. അപ്പൊ എന്താ ഏതാന്നൊന്നും അറിയില്ല, മാറ്റം ഉണ്ടാവോ? ചെറുങ്ങനെ ഇപ്പൊ ഒരു മാറ്റം ഉണ്ട്. ഇനി രണ്ടാഴ്ചത്തെ മരുന്നാണ് ഇപ്പൊ തന്നത്. അപ്പൊ ഇനി വീട് വൈൻഡപ്പ് ആക്കല്ലേ പറയ്.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.